ഏഷ്യയിലെ രണ്ടാമത്തെയും ഭാരതത്തിലെ ആദ്യത്തേതുമായ ഡിസൈനർ സുവായ തൃശൂർ സുവോളജിക്കൽ പാർക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. നാല് പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിനാണ് വിരാമമായതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ദശാബ്ദങ്ങളുടെ കാത്തിരിപ്പിനാണ് പര്യവസാനം ആയിരിക്കുന്നത്. ലോകശ്രദ്ധ ആകർഷിക്കും വിധം തയ്യാറാക്കിയ ഏഷ്യയിലെ ഏറ്റവും വലിയ സുവോളജിക്കൽ പാർക്കായ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. തൃശൂരിന്റെ ദീർഘകാലത്തെ സ്വപ്നമാണ് യാഥാർത്ഥ്യമായതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
പുത്തൂർ സുവോളജി പാർക്ക് എല്ലാവരും സന്തോഷത്തിലാണ്. ആ സന്തോഷത്തിൽ പൂർണ്ണമായും പങ്കുചേർന്നുകൊണ്ട് എല്ലാവരുടെയും അനുമതിയോടെ നാടിന് സമർപ്പിച്ചതായി ആദ്യമായി അറിയിക്കുന്നു. മൃഗാശുപത്രിയും ഭക്ഷണശാലയും അടക്കമുള്ള സൗകര്യങ്ങളുമെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതൊരു ജൈവവൈവിധ്യ പാർക്കാണ് എന്ന് നേരത്തെ വ്യക്തമാക്കുകയുണ്ടായി. ഈ പ്രദേശം മുളങ്കാടായിരുന്നു. ആ മുളങ്കാട് വെട്ടിമാറ്റിയാണ് പാർക്ക് നിർമ്മിച്ചത്. വികസന പദ്ധതികൾക്കായി മരങ്ങൾ മുറിച്ചു നീക്കേണ്ടി വന്നാൽ പകരം മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്ന രീതിയാണ് നാം പിന്തുടരുന്നത്. ഇവിടെയും ആ തരത്തിലുള്ള ഇടപെടലുകളുണ്ടായി. ഇരുപത്തയ്യായിരം മുളകൾക്ക് പുറമെ മുപ്പതിനായിരത്തോളം വൃക്ഷങ്ങളും ഈ സുവോളജിക്കൽ പാർക്കിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഒരു പദ്ധതി കൊണ്ടുവരുമ്പോൾ അത് പ്രകൃതിക്കിണങ്ങുന്നതാവണം, സുസ്ഥിരവുമായിരിക്കണം. ഇതാണ് സംസ്ഥാനത്തിന്റെ നിലപാട്. അതാണ് ഇതിലൂടെ പ്രതിഫലിക്കുന്നത്.
ചടങ്ങിൽ റവന്യൂ മന്ത്രി കെ രാജൻ സ്വാഗതം ആശംസിച്ചു. മന്ത്രി എ കെ ശശീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സുവോളജിക്കൽ പാർക്കിലെ ബയോഡൈവേഴ്സിറ്റി റിപ്പോർട്ട് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രകാശനം ചെയ്തു. സുവോളജിക്കൽ പാർക്ക് സ്റ്റാമ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പുറത്തിറക്കി. പാർക്കിന്റെ special officer K J Varghese report അവതരിപ്പിച്ചു. മന്ത്രിമാരായ J Chinchurani, Roshy Augustine, K Krishnankutty, mayor M K Varghese, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, എം പിമാർ, എം എൽ എമാർ, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, ഫോറസ്റ്റ് വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒക്ടോബർ ഇരുപത്തഞ്ച് മുതൽ നടന്ന സാംസ്കാരികോത്സവവും ഇന്ന് സമാപിച്ചു. ചടങ്ങിന് ശേഷം ജയരാജ് വാര്യർ നയിച്ച നിത്യഹരിത ഗാനസന്ധ്യയും അരങ്ങേറി. ജനം, തൃശൂർ.